ആ നിമിഷം, എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞയുടനെ നിങ്ങളുടെ ലോകം പെട്ടെന്ന് ഒരു കറുത്ത പെട്ടിയിലായി മാറിയെന്ന് തോന്നുന്നില്ലേ? ആ പെട്ടിക്കകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ഒരു ഭ്രൂണം നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളുമായി അവിടെയുണ്ട്. പക്ഷേ അത് വളരുന്നുണ്ടോ, അത് ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ ഓരോ നിമിഷത്തെയും കാർന്നു തിന്നു, അല്ലേ? ചെറിയൊരു വയറുവേദന അതൊരു നല്ല സൂചനയാണോ അതോ പരാജയത്തിൻ്റെ തുടക്കമാണോ എന്ന് നിങ്ങൾ ഗൂഗിളിൽ ആയിരം വട്ടം തിരഞ്ഞിട്ടുണ്ടാകാം. ആയിരം പേരോട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടാകാം. എന്തുകൊണ്ട് എനിക്ക് മറ്റ് ലക്ഷണങ്ങൾ ഒന്നും കാണുന്നില്ല എന്ന് ഓരോ ദിവസവും കണ്ണാടിയിൽ നോക്കി ചോദിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ തനിച്ചല്ല. ഈ ഭയം, ഈ ആകാംക്ഷ, ഈ ചോദ്യങ്ങൾ, ഇത് നിങ്ങളുടെ മാത്രം വികാരങ്ങളുമല്ല. വിജയം നേടിയ ആയിരക്കണക്കിന് സ്ത്രീകളും ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയവരാണ്. അവർക്കൊരു മാന്ത്രിക സൂത്രമുണ്ടായിരുന്നു, ഒരു രഹസ്യ കോഡ്. ഇന്ന് ഞാൻ ആ കറുത്ത പെട്ടി തുറക്കാൻ പോവുകയാണ്. ആരും പറയാത്ത, എന്നാൽ എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ വിജയത്തിന് നിർണായകമായ ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനത്തിന്, നിങ്ങളുടെ വിജയത്തിന് ഈ അമ്പത് ചോദ്യങ്ങൾക്കുത്തരം നിങ്ങൾക്കൊരു വഴികാട്ടിയാകും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇത് നിങ്ങളുടെ I V F യാത്രയുടെ മാനുവലാണ്. അതുകൊണ്ട് പേടിക്കേണ്ട. ഈ വീഡിയോയുടെ അവസാനം നിങ്ങളുടെ ഭയങ്ങളിൽ പലതിനും ഉത്തരം ലഭിച്ചിരിക്കും. നമുക്ക് തുടങ്ങാം. നന്ദി. നിങ്ങൾ ഈ നിമിഷം വരെ എന്നോടൊപ്പം ഇരുന്നുവെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എത്ര വലിയ ഭാരമുണ്ടെന്നും എത്ര വലിയ ടെൻഷൻസ് ഉണ്ടെന്നും എത്ര വലിയ സംശയങ്ങളുണ്ടെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി മുതൽ നമ്മൾ ഊഹങ്ങൾ ഒഴിവാക്കി വസ്തുതകളിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ I V F യാത്രയിൽ എംബ്രിയോ ട്രാൻസ്ഫറിന് മുന്നായിട്ടും എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷവും പ്രഗ്നൻസി ഉറപ്പുവരുത്തിയതിനു ശേഷവും ഉള്ള എല്ലാ കാര്യവും ഏറ്റവും സാധാരണമായതും എന്നാൽ ഉത്തരം ലഭിക്കാത്തതുമായിട്ടുള്ള അമ്പത് ചോദ്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ചോദ്യവും നിങ്ങളുടെ ടെൻഷൻസ് കുറയ്ക്കുന്നതിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ശ്രദ്ധയോടെ കാണുക, കേൾക്കുക, പ്രധാന പോയിന്റുകൾ എഴുതിയെടുക്കുക. സംശയങ്ങൾ ഇനി നമുക്ക് ഒരുമിച്ച് മാറ്റിയെടുക്കാം. നമുക്ക് നിങ്ങളുടെ വിജയ രഹസ്യങ്ങളുടെ മാനുവലിലേക്ക് കടക്കാം. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ഞാൻ പൂർണ്ണമായി കിടക്കയിൽ വിശ്രമിക്കണോ? ബെഡ് റെസ്റ്റ് അത്യാവശ്യമാണോ? അരുത്. പൂർണ്ണമായ ബെഡ് റെസ്റ്റ് വിജയസാധ്യത കൂട്ടുമെന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടില്ല. നേരിയ ചലനങ്ങൾ രക്തയോട്ടത്തിന് നല്ലതാണ്. എങ്കിലും ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കഠിനമായ ജോലികളും വ്യായാമങ്ങളും ഒഴിവാക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ബോഡി ടയേർഡ് ആകുന്നതനുസരിച്ച് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യം തീരെയില്ല. ഞാൻ എഴുന്നേൽക്കുകയോ ടോയ്ലറ്റിൽ പോകുകയോ ചെയ്താൽ ഭ്രൂണം പുറത്തേക്ക് പോകുമോ? ഒരിക്കലുമില്ല. ഭ്രൂണം ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലെ മൃദുലമായ ഭിത്തിയിലാണ്, ലൈനിങ്ങിലാണ് നിക്ഷേപിക്കുന്നത്. അത് ഒരു തുറന്ന ദ്വാരമല്ല. നിങ്ങൾ ടോയ്ലറ്റിൽ പോകുന്നത് കൊണ്ട് ഭ്രൂണത്തിന് ഒന്നും സംഭവിക്കില്ല. പേടിക്കാതെ പോകാം.
എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സുരക്ഷിതമാണോ? മിക്ക ഡോക്ടർമാരും ശരീരത്തിന് വിശ്രമം, പെൽവിക് റെസ്റ്റ് നൽകാൻ ആവശ്യപ്പെടാറുണ്ട്. ഗർഭധാരണ പരിശോധന വരെ രണ്ടാഴ്ച ലൈംഗിക ബന്ധം ഒഴിവാക്കുന്നത് ഗർഭാശയ സങ്കോചനങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷമുള്ള രണ്ടാഴ്ചത്തെ കാത്തിരിപ്പ് കാലയളവിൽ എന്ത് തരം ഭക്ഷണക്രമമാണ് പിന്തുടരേണ്ടത്? ആൻറ്റി ഇൻഫ്ലമേറ്ററി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, നട്ട്സ്, വിത്തുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, അവോക്കാഡോ പോലുള്ളവ എന്നിവ ഉൾപ്പെടുത്തുന്ന മെഡിറ്ററേനിയൻ ഡയറ്റ് വളരെ നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുക. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷമുള്ള ടെൻഷനോ ഉത്കണ്ഠയോ ഭ്രൂണം പറ്റിപ്പിടിക്കുന്നതിന് ഇംപ്ലാന്റേഷനെ ബാധിക്കുമോ? ടെൻഷൻ മാത്രം കൊണ്ടല്ല ഇംപ്ലാന്റേഷൻ നടക്കാത്തതെങ്കിലും അമിതമായ സമ്മർദ്ദം ഹോർമോണുകളെയും രക്തയോട്ടത്തെയും ബാധിച്ചേക്കാം. ശ്രദ്ധ മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുക. മനഃപൂർവ്വമായ വിശ്രമത്തിന് സമയം കണ്ടെത്തുക. ചൂടുവെള്ളത്തിലെ കുളി, ഹോട്ട് പാക്കുകൾ എന്നിവ ഒഴിവാക്കേണ്ടതുണ്ടോ? അതെ. ശരീരോഷ്മാവ് അമിതമായിട്ട് വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ, ഹോട്ട് ടബുകൾ, കടുപ്പമുള്ള ചൂടുവെള്ളത്തിലെ കുളി ഒഴിവാക്കണം. ഇത് ഇംപ്ലാന്റേഷന്റെ ആദ്യഘട്ടത്തിൽ നല്ലതല്ല. സാധാരണ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതിൽ തെറ്റില്ല. കൂടുതലായ ബ്ലീഡിംഗ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടൻ ക്ലിനിക്കിൽ അറിയിക്കണം. എപ്പോഴാണ് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ക്ലിനിക് നിർദ്ദേശിച്ച ഔദ്യോഗിക തീയതിക്കായിട്ട് കാത്തിരിക്കുക. സാധാരണമായി എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് ഒമ്പത് തൊട്ട് പതിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. നേരത്തെ പരിശോധിച്ചാൽ തെറ്റായ ഫലങ്ങൾ, ഫോൾസ് പോസിറ്റീവ് ഓർ നെഗറ്റീവ് ലഭിക്കാനും അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കാനും ദുഃഖിക്കാനും സാധ്യതയുണ്ട്. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ഞാൻ പുതിയ സപ്ലിമെൻറ്റ്സോ നാട്ടുവൈദ്യങ്ങളോ കഴിക്കണോ? നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിച്ചത് മാത്രം നിങ്ങൾ കഴിക്കുക. സാധാരണയായിട്ട് ഫോളിക് ആസിഡ്, വൈറ്റമിനുകൾ, പ്രൊജസ്ട്രോൺ സപ്ലിമെൻറ്റ്സ് എന്നിവയായിരിക്കും എടുക്കേണ്ടത്. മറ്റെന്തെങ്കിലും എടുക്കുന്നതിന് മുൻപായിട്ട് I V F ഡോക്ടറുമായിട്ട് സംസാരിക്കാതെ ആരംഭിക്കരുത്. എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് എത്ര സമയത്തിനുള്ളിലാണ് ഇംപ്ലാന്റേഷൻ സാധാരണമായിട്ട് നടക്കുന്നത്? സാധാരണമായിട്ട് അഞ്ച് ദിവസം പ്രായമായ ഭ്രൂണം, ബ്ലാസ്റ്റോസിസ്റ്റ് പോലത്തെ കൈമാറ്റം കഴിഞ്ഞ് ഒന്ന് മുതൽ അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇംപ്ലാന്റേഷൻ സംഭവിക്കുന്നു. ഇതാണ് ഏറ്റവും നിർണായകമായ ബ്ലാക്ക് ബോക്സ് ഘട്ടം. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം പ്രൊജസ്ട്രോൺ സപ്ലിമെൻറ്റ്സ് മുടക്കിയാൽ പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്. ഒരിക്കലും മുടക്കരുത്. ഗർഭപാത്രത്തെ ഗർഭധാരണത്തിന് തയ്യാറാക്കുന്നതിലും ഭ്രൂണത്തെ പിടിച്ചു നിർത്തുന്നതിലും പ്രൊജസ്ട്രോണിന് നിർണായക പങ്കുണ്ട്. ഡോക്ടർ നിർദ്ദേശിച്ച അളവിലും സമയത്തും കൃത്യമായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴാണ് ഞാൻ പ്രൊജസ്ട്രോൺ കുത്തിവെപ്പുകൾ നിർത്തേണ്ടത്? ഇത് നിങ്ങളുടെ ഡോക്ടർ മാത്രം തീരുമാനിക്കേണ്ട കാര്യമാണ്. സാധാരണയായി മറുപിള്ള സ്വന്തമായിട്ട് പ്രൊജസ്ട്രോൺ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്ന പത്ത് മുതൽ പന്ത്രണ്ട് ആഴ്ച വരെ ഇത് തുടരാൻ ആവശ്യപ്പെടാറുണ്ട്. എന്നാലും അത് നിങ്ങളുടെ ഡോക്ടർ നിങ്ങളുടെ കണ്ടീഷൻ നോക്കിയിട്ട് നിശ്ചയിക്കുന്ന ഒരു കാര്യമാണ്. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന മറ്റ് സാധാരണ മരുന്നുകൾ, ഉദാഹരണത്തിന് തൈറോയിഡ്, ബി പി, ഒക്കെ തുടരണമോ? തീർച്ചയായിട്ടും തുടരണം. നിലവിൽ കഴിക്കുന്ന മരുന്നുകളെക്കുറിച്ച് ഡോക്ടറെ അറിയിക്കുകയും മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല എങ്കിൽ കൃത്യമായിട്ട് കഴിക്കുകയും ചെയ്യുക. ഗർഭധാരണ സമയത്ത് തൈറോയിഡ് ലെവലുകൾ സാധാരണമായിട്ട് നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ചായയും കാപ്പിയും കുടിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ടോ? കഫീൻ മിതമായ അളവിൽ ദിവസവും ഇരുന്നൂറ് എം ജിയിൽ കുറവ് എടുക്കുന്നത് സുരക്ഷിതമാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എങ്കിലും ടെൻഷൻ കുറയ്ക്കാൻ കഫീൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അളവ് വളരെ കുറയ്ക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. ആ രണ്ടാഴ്ചത്തെ കാത്തിരിപ്പിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ വയറിൽ കൈവയ്ക്കുന്നതും തടവുന്നതും ഒക്കെ ഒഴിവാക്കേണ്ടതുണ്ടോ? ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വയറിലെ തൊലിക്ക് താഴെ നടക്കുന്ന സ്പർശനത്തിന് ഗർഭപാത്രത്തിനകത്തെ ഭ്രൂണത്തെ ബാധിക്കാൻ കഴിയില്ല. എങ്കിലും അമിതമായിട്ട് അമർത്തുകയോ തിരുമുകയോ ചെയ്യുന്നത് ഒഴിവാക്കുക. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം യാത്ര ചെയ്യാൻ കഴിയുമോ? ചെറിയ ദൂരങ്ങളിലുള്ള യാത്രകൾ സാധാരണമായിട്ട് സുരക്ഷിതമാണ്. എങ്കിലും ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ദീർഘദൂര യാത്രകളും പ്രത്യേകിച്ച് കുലുക്കമുള്ള യാത്രകളും ഒഴിവാക്കാൻ ശുപാർശ ചെയ്യാറുണ്ട്. യാത്ര ചെയ്യുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടാവുന്നതാണ്. ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫർ ആണോ ഫ്രഷ് എംബ്രിയോ ട്രാൻസ്ഫർ ആണോ കൂടുതൽ വിജയസാധ്യത നൽകുന്നത്? പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫറിന് ചില സന്ദർഭങ്ങളിൽ കൂടുതൽ വിജയസാധ്യത ഉണ്ടെന്നാണ്. കാരണം ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫർ നടത്തുമ്പോൾ ഗർഭപാത്രം സ്വാഭാവികമായ അവസ്ഥയിൽ ആയിരിക്കും. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ഞാൻ മാനസികമായിട്ട് സന്തോഷിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണോ? സന്തോഷം വിജയത്തെ നേരിട്ട് ഉറപ്പ് നൽകുന്നില്ലെങ്കിലും നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുന്നത് മൊത്തത്തിലുള്ള മാനസികാരോഗ്യത്തിന് നല്ലതാണ്. സിനിമ കാണുക, പുസ്തകം വായിക്കുക, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, ഇതിലെല്ലാം നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാവുന്നതാണ്. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ഭ്രൂണത്തിൻ്റെ ഗ്രേഡിംഗ്, എംബ്രിയോ ഗ്രേഡിംഗ് കുറവാണെങ്കിൽ വിജയിക്കാൻ സാധ്യത കുറവാണോ? ഗ്രേഡിംഗ് പ്രധാനം തന്നെയാണ്. എന്നാൽ ഗ്രേഡിംഗ് കുറഞ്ഞ ഭ്രൂണങ്ങളും ആരോഗ്യകരമായ ഗർഭധാരണത്തിന് കലാശിക്കാറുണ്ട്. മികച്ച ഗ്രേഡിംഗ് ഒരു സൂചന മാത്രമാണ്, അത് വിജയത്തിൻ്റെ അവസാന വാക്കല്ല. അബ്ഡോമിനൽ ക്രാംസും ബ്ലോട്ടിങ്ങും പ്രൊജസ്ട്രോൺ മരുന്നുകൾ കാരണം ഉണ്ടാകുമോ? അതെ, പ്രൊജസ്ട്രോൺ മരുന്നുകൾ പലപ്പോഴും ബ്ലോട്ടിങ്ങും ചെറിയ വയറുവേദനയും സ്തനങ്ങളിലുള്ള വേദനയും എന്നിവയ്ക്ക് കാരണമാകാറുണ്ട്. ഇത് സാധാരണമാണ്. ഈ ലക്ഷണങ്ങൾ എല്ലാം ഗർഭധാരണത്തിൻ്റെ ലക്ഷണങ്ങളുമായിട്ട് തെറ്റിദ്ധരിക്കാറുമുണ്ട്. വജൈനൽ സപ്പോസിറ്ററീസ് വെച്ചതിന് ശേഷം എത്ര നേരമാണ് കിടക്കേണ്ടത്? എത്ര നേരമാണ് വിശ്രമിക്കേണ്ടത്? ഡോക്ടറുടെ നിർദ്ദേശം അനുസരിക്കുക. കുറഞ്ഞത് പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് കിടക്കുന്നത് നല്ലതാണ്. ട്രാൻസ്ഫറിന് ശേഷം യാതൊരു ലക്ഷണങ്ങളും ഇല്ലാത്തത് I V F failure സൂചനയാണോ? അല്ല. ഗർഭധാരണ ലക്ഷണങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെട്ടിരിക്കും. ലക്ഷണങ്ങൾ ഉണ്ടാകാത്തത് സാധാരണമാണ്. ലക്ഷണങ്ങളില്ലാത്ത വിജയിച്ച ഗർഭധാരണങ്ങളുണ്ട് എന്ന് മനസ്സിൽ വെക്കുക. ജലദോഷം, പനി അല്ലെങ്കിൽ ചുമ എന്നിവ വന്നാൽ എംബ്രിയോ ട്രാൻസ്ഫറിനെ ബാധിക്കുമോ? സാധാരണ ജലദോഷമോ നേരിയ പനിയോ ഭ്രൂണത്തിന് നേരിട്ട് ദോഷം ചെയ്യുന്നില്ല.
എന്നാൽ ഉയർന്ന പനി ശ്രദ്ധിക്കണം. എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറെ വിളിക്കുക. ഡോക്ടറെ വിളിച്ച് ചോദിച്ചറിഞ്ഞതിന് ശേഷം പ്രഗ്നൻസി സേഫ് ആയിട്ടുള്ള മെഡിസിൻസ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം വയറിലെ ഗ്യാസ്, അസിഡിറ്റി ഇതെല്ലാം കൂടുന്നത് ഇംപ്ലാന്റേഷന് കാരണമാണോ? പ്രൊജസ്ട്രോൺ മരുന്നുകൾ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും ഗ്യാസിനും ബ്ലോട്ടിങ്ങിനും ഒക്കെ കാരണമാവുകയും ചെയ്യും. ഇത് മരുന്നുകളുടെ സാധാരണ ഒരു സൈഡ് എഫക്റ്റ് ആണ്. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ഉള്ള ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഭ്രൂണത്തെ ബാധിക്കുമോ? ഇല്ല. മൊബൈൽ ഫോണുകളോ കമ്പ്യൂട്ടറുകളോ ഉപയോഗിക്കുന്നത് ഭ്രൂണം പറ്റിപ്പിടിക്കുന്നതിന്, ഇംപ്ലാന്റേഷൻ സംഭവിക്കുന്നതിനെ ബാധിക്കില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അനാവശ്യമായ ഭയം ഒഴിവാക്കുക. പ്രധാനപ്പെട്ട ഒരു ചടങ്ങുണ്ടെങ്കിൽ ട്രാൻസ്ഫറിന് ശേഷം അതിൽ പങ്കെടുക്കാമോ? അമിത സമ്മർദ്ദം ഉണ്ടാക്കുന്നതും കൂടുതൽ നേരം നിൽക്കുന്നതും ഒഴിവാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പോകാവുന്നതാണ്. മാനസികമായി സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലത് തന്നെയാണ്. എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് തുടർച്ചയായിട്ട് കരയുന്നത് നമ്മുടെ ഗർഭധാരണത്തെ ബാധിക്കുമോ? തീവ്രമായ വൈകാരിക അവസ്ഥകൾ ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് കാരണമാകാം. എങ്കിലും ഒരു തവണയൊന്നും കരഞ്ഞതുകൊണ്ട് ഇംപ്ലാന്റേഷൻ പരാജയപ്പെടില്ല. സഹായം തേടുക, ആവശ്യമെങ്കിൽ കൗൺസിലിംഗ് എടുക്കുക. എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് എത്ര നേരം കിടന്നതിന് ശേഷം എഴുന്നേൽക്കാം? എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ ഉടനെ സാധാരണയായിട്ട് പത്ത് മുതൽ മുപ്പത് മിനിറ്റ് വരെ ക്ലിനിക്കിൽ വിശ്രമിക്കാൻ ആവശ്യപ്പെടും. അതിനുശേഷം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്. വീട്ടിലെത്തിയാൽ പൂർണ്ണ വിശ്രമം ആവശ്യമില്ല. നനഞ്ഞ തുണികൾ കഴുകുന്നതും തറ തുടയ്ക്കുന്നതും പോലെയുള്ള സാധാരണ വീട്ടുജോലികൾ ചെയ്യാമോ? ചെയ്യാവുന്നതാണ്. കഠിനമായ തുണികൾ കഴുകുന്നത്, ഭാരമുള്ള ബക്കറ്റുകൾ എടുക്കുന്നത്, കുനിയേണ്ട ജോലികൾ എന്നിവ ഒഴിവാക്കുക. ലഘുവായ വീട്ടുജോലികൾ ചെയ്യുന്നതിൽ തെറ്റില്ല. പ്രൊജസ്ട്രോൺ മരുന്നുകൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന തലകറക്കവും വൊമിറ്റിങ്ങും എങ്ങനെ ഒഴിവാക്കാം? ഈ സൈഡ് എഫക്റ്റ് സാധാരണമാണ്. പ്രൊജസ്ട്രോൺ എടുക്കുന്നതിന് മുൻപ് ചെറിയ ലഘുഭക്ഷണം കഴിക്കുക. ഡോക്ടറോട് സംസാരിച്ച് മരുന്ന് കഴിക്കുന്ന സമയം മാറ്റുന്നത് പരിഗണിക്കാവുന്നതാണ്. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം എപ്പോഴാണ് ശരീരത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുക? വിജയകരമായ ഇംപ്ലാന്റേഷൻ നടന്നാൽ പോലും ഹോർമോൺ നില ഉയരാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇംപ്ലാന്റേഷൻ സിംപ്റ്റംസ് ഉണ്ടാകണമെന്നില്ല. പ്രഗ്നൻസി ടെസ്റ്റ് നടത്തി പ്രഗ്നന്റ് ആണെന്ന് കൺഫേം ചെയ്യുന്നത് വരെ കാത്തിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. എംബ്രിയോ ട്രാൻസ്ഫർ വേദനയുള്ള ഒരു പ്രൊസീജിയറാണോ? അല്ല. ഇത് സാധാരണമായിട്ട് വളരെ വേദനയില്ലാത്തതും ലളിതവുമായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ഇതിന് അനസ്തേഷ്യയുടെ ആവശ്യമില്ല. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ചൂടുള്ളതോ തണുത്തതോ ആയ വെള്ളം കുടിക്കാൻ കഴിയുമോ? കഴിയുന്നതാണ്. ഭക്ഷണത്തിൻ്റെ താപനില ഇംപ്ലാന്റേഷനെ ബാധിക്കുന്നില്ല. എങ്കിലും നല്ല ചൂടുള്ള ഭക്ഷണം, പാനീയങ്ങൾ ഒഴിവാക്കി മിതമായ താപനിലയുള്ളവ കഴിക്കുന്നത് നല്ലതാണ്. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ആ രണ്ടാഴ്ച വെയിറ്റിംഗ് പീരീഡിൽ മെഡിറ്റേഷനോ യോഗയോ ചെയ്യുന്നത് നല്ലതാണോ? വളരെ നല്ലതാണ്. മനസ്സിനെ ശാന്തമാക്കാനും സ്ട്രെസ്സ് കുറയ്ക്കാനും സഹായിക്കുന്ന ലഘുവായ യോഗയും ധ്യാനവും പതിവാക്കുക.
കഠിനമായ ആസനങ്ങൾ ഒഴിവാക്കുക. എത്ര എംബ്രിയോസ് ആണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് എങ്ങനെയാണ് I V F സക്സസിനെ ബാധിക്കുന്നത്? സാധാരണയായിട്ട് ഒന്നോ രണ്ടോ എംബ്രിയോസ് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് നല്ലത്. അതാണ് സുരക്ഷിതവും. കൂടുതൽ എംബ്രിയോസ് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഇരട്ടക്കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെങ്കിലും അത് എല്ലാവരിലും I V F success ആകാൻ കാരണമാകുന്നില്ല. എംബ്രിയോ ട്രാൻസ്ഫറിന് മുമ്പായിട്ട് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വിജയസാധ്യത കൂട്ടുമോ? അതെ. അമിത ഭാരമുള്ളവരിൽ ഭാരം കുറയ്ക്കുന്നത് ഹോർമോൺ നില മെച്ചപ്പെടുത്താനും ഗർഭപാത്രത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിച്ചേക്കാം. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം വീണ്ടും ജോലിക്ക് പോകുന്നത് എപ്പോഴാണ് സുരക്ഷിതം? കായികമായ അധ്വാനമില്ലാത്ത ഓഫീസിലെ ജോലികൾക്ക് ഒന്ന് മുതൽ രണ്ട് ദിവസം വരെ വിശ്രമം മതിയാകും. നിങ്ങളുടെ ജോലി കായിക അധ്വാനം ആവശ്യമുള്ളതാണെങ്കിൽ കൂടുതൽ ദിവസം അവധി എടുക്കുന്നതിനെക്കുറിച്ച് ഡോക്ടറുമായിട്ട് സംസാരിക്കുക. ഇംപ്ലാന്റേഷൻ നടന്നു എന്നറിയാൻ വീട്ടിൽ വെച്ച് മറ്റ് പരിശോധനകൾ, ഉദാഹരണത്തിന് സെർവിക്കൽ മ്യൂക്കസ് പരിശോധന നടത്താമോ? ഇല്ല. ഹോം പ്രഗ്നൻസി ടെസ്റ്റ് ഒഴിച്ച് മറ്റുള്ള ഒരു പരിശോധനയും കൃത്യമായ ഫലം നൽകില്ല. സ്വയം പരിശോധനകൾ ടെൻഷൻ വർദ്ധിപ്പിക്കാനേ ഉപകരിക്കൂ. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ടെൻഷൻ കുറയ്ക്കുന്നതിന് ഏറ്റവും നല്ല മാർഗം ഏതാണ്? ശ്രദ്ധ തിരിക്കുക, സിനിമ കാണുക, സുഹൃത്തുക്കളുമായിട്ട് പോസിറ്റീവായ കാര്യങ്ങളിൽ മാത്രം സംസാരിക്കുന്നവരുമായിട്ട് സമയം ചിലവഴിക്കുക, ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുക, പാട്ടുകൾ കേൾക്കുക, പ്രാർത്ഥിക്കുക. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ഏതൊക്കെ ഭക്ഷണങ്ങളാണ് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത്? പാകം ചെയ്യാത്തതോ നന്നായി കഴുകാത്തതോ ആയ ഭക്ഷണങ്ങൾ, പാസ്ചറൈസ് ചെയ്യാത്ത പാൽ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ മെർക്കുറി കണ്ടന്റ് കൂടുതലുള്ള ഫിഷ്, നന്നായി കുക്ക് ചെയ്യാത്ത മീറ്റ്, നന്നായിട്ട് കുക്ക് ചെയ്യാത്ത മുട്ട എന്നിവ ഒഴിവാക്കുക. ഇവ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായേക്കാം. അത് ഗർഭധാരണത്തിന് ദോഷകരമാണ്. എനിക്ക് വയറ്റിൽ വേദനയുണ്ടെങ്കിൽ എന്ത് വേദന സംഹാരിയാണ് കഴിക്കേണ്ടത്? സ്വയം ചികിത്സ ഒഴിവാക്കുക. സാധാരണമായിട്ട് പാരസെറ്റമോൾ സുരക്ഷിതമാണ്. എന്നാലും ഇബുപ്രോഫിൻ പോലെയുള്ള ചില വേദന സംഹാരികൾ ഗർഭധാരണത്തിന് ദോഷകരമാകാൻ സാധ്യതയുണ്ട്. ഡോക്ടറെ വിളിച്ച് ചോദിക്കുക. ഇംപ്ലാന്റേഷന് ശേഷം ബ്ലീഡിംഗ് തുടരുകയാണെങ്കിൽ ഞാൻ ഉടൻ ക്ലിനിക്കിലേക്ക് പോകേണ്ടതുണ്ടോ? ഇംപ്ലാന്റേഷന് ശേഷം ബ്ലീഡിംഗ് കൂടുതലായിട്ടുണ്ടാവുകയാണെങ്കിലോ കഠിനമായ വേദന അനുഭവപ്പെടുകയാണെങ്കിലോ ഉടൻ തന്നെ ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെടണം. നേരിയ തവിട്ടു നിറത്തിലുള്ള പാടുകൾ സാധാരണമാണ്. പ്രൊജസ്ട്രോൺ മരുന്നുകൾ ഒറ്റ ഡോസായി എടുക്കുന്നതിലും നല്ലത് പല ഡോസായി എടുക്കുന്നതാണോ? ഇത് മരുന്നിൻ്റെ തരത്തെയും നിങ്ങളുടെ പ്രോട്ടോക്കോളിനെയും ആശ്രയിച്ചിരിക്കുന്നു. ഡോക്ടർ നിർദ്ദേശിച്ച സമയപ്രകാരം കൃത്യമായിട്ട് പാലിക്കുക. എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എംബ്രിയോ ഗ്ലൂ ഉപയോഗിക്കുന്നത് വിജയസാധ്യത കൂട്ടുമോ? ചില പഠനങ്ങൾ എംബ്രിയോ ഗ്ലൂവിൻ്റെ ഉപയോഗം വിജയസാധ്യത നേരിയ തോതിൽ വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചികിത്സാ ഓപ്ഷനാണ്. നിങ്ങൾ ഡോക്ടറോട് ഇതിനെക്കുറിച്ച് ചോദിക്കുക.
ഒന്നിലധികം തവണ I V F പരാജയപ്പെട്ടാൽ എന്ത് ചെയ്യണം?
ഡോക്ടറുമായിട്ട് സംസാരിച്ച് സമഗ്രമായ പരിശോധന നടത്തുക. ഇതിൽ ഗർഭാശയ പരിശോധന, ഇമ്മ്യൂൺ ടെസ്റ്റുകൾ, പുതിയ ഭ്രൂണ ഗ്രേഡിംഗ് എന്നിവ ഉൾപ്പെടാം.
പ്രോട്ടോകോൾ മാറ്റുന്നത് വിജയത്തിന് നിർണായകമാകും. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം നന്നായിട്ട് ചുമയ്ക്കുന്നത്, തുമ്മുന്നത് ഒക്കെ എംബ്രിയോസിനെ ബാധിക്കുമോ? ഇല്ല. ചുമ എന്നത് ശ്വാസകോശവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഗർഭാശയം പേശികളുള്ളതും സുരക്ഷിതവുമാണ്. ചുമയോ തുമ്മലോ ഭ്രൂണത്തെ പുറത്താക്കില്ല. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ഞാൻ എത്ര നാൾ ശ്രദ്ധയോടെ ഇരിക്കണം? ഓരോ ചലനവും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? വേണ്ട. അമിതമായിട്ടുള്ള ശ്രദ്ധ നിങ്ങളുടെ സ്ട്രെസ് വർദ്ധിപ്പിക്കും. സാധാരണ ജീവിതം നയിക്കാവുന്നതാണ്. എന്നാൽ ശ്രദ്ധ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നൽകുക. കൃത്യസമയത്ത് മരുന്ന് കഴിക്കുക. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. ഹെപ്പാരിൻ അല്ലെങ്കിൽ ആസ്പിരിൻ പോലുള്ള രക്തം കട്ടയാവാതിരിക്കാനുള്ള മരുന്നുകൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഗർഭപാത്രത്തിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്താനും രക്തം കട്ട പിടിക്കുന്നത് തടയാനും വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. ഇനിയും അടുത്തതായിട്ട് വരാനിരിക്കുന്ന വീഡിയോയിൽ അധികം ആരും ചർച്ച ചെയ്യാത്ത ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വെളിപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് പേർക്ക് അറിയേണ്ടി വരുന്ന ആ സംശയങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിഹരിക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ഒരുപാട് സംശയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ ലഭിച്ചു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷയും വിശ്വാസവും നൽകാൻ സഹായിച്ചുവെങ്കിൽ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. പേഴ്സണലി നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിലോ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിലോ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലൂടെ അത് ഷെയർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാം. അത് നോക്കി വാട്സപ്പ് നമ്പർ എടുത്ത് മെസ്സേജ് അയക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ശുഭയാത്ര. God bless you. നന്ദി.